വയനാട്ടിലെ ദുരന്തമുഖത്ത് നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു.
ആ ദിവ്യ, രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം സൈന്യം അവിടെ എത്തി എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, രാവിലെ മുതൽ തന്നെ ഏറ്റവും കൂടുതൽ ആദ്യം ഉരുൾപൊട്ടുണ്ടായ മുണ്ടക്കയത്തേക്ക് എത്തിപ്പെടാൻ കഴിയാത്തതായിരുന്നു ആ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചത്. ആ മുണ്ടക്കയം ആ പ്രദേശത്തേക്ക് ആ സൈന്യം എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ റോപ്പുകൾ വലിച്ചു കെട്ടിയാണ് സൈന്യം ആ മറുകരയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏകദേശം 100-ലധികം ആളുകളെയാണ് മറുകരയായ ചൂരൽമലയിലേക്ക് എത്തിക്കാനുള്ളത്. ഈ ചൂരൽമലയും മുണ്ടക്കൈയും ബന്ധിപ്പിക്കുന്ന പാലം തകർന്നാണ് ഈ രക്ഷാപ്രവർത്തനം വൈകാൻ ഏറ്റവും പ്രധാനമായ കാര്യം. എന്തായാലും നിലവിൽ 90 പേരുടെ മൃതദേഹമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം 98 പേരെ കാണാതായിട്ടുണ്ട് എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇവർക്കായുള്ള തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്തായാലും മുണ്ടക്കയത്ത് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ അപകടകരമായ സ്ഥലത്തു നിന്നും ആളുകളെല്ലാം സേഫായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും 100-ലധികം ആളുകളെ അവിടെ നിന്നും ഇപ്പുറത്തേക്ക് എത്തിക്കേണ്ടിയിരിക്കുന്നു, ചൂരൽമലയിലേക്ക് എത്തിക്കേണ്ടിയിരിക്കുന്നു. വലിയ റോപ്പ് ഉപയോഗിച്ചാണ് ആളുകളെ ഇപ്പുറത്തേക്ക് എത്തിക്കുന്നത്. അത് വലിയ ദുഷ്കരമായ ഒരു പ്രവർത്തനം തന്നെയാണ് ഉള്ളത്. കാരണം ഇവിടെ നിന്നും ഓരോ ആളുകളെ റോപ്പിലെത്തിക്കുക എന്ന് പറയുന്നത്, ആ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. എന്തായാലും ആ സൈന്യം ഇപ്പോൾ ആളുകളെ മറുകരയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം ഇവിടെ താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. 2 താൽക്കാലിക പാലം നിർമ്മിക്കാനാണ് ആ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. കാരണം പ്രധാനമായും ആളുകൾ ആദ്യം ഉരുൾപൊട്ടുണ്ടായ മുണ്ടക്കയത്താണ് കൂടുതൽ ആളുകൾ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ താൽക്കാലിക പാലം ഉണ്ടാക്കിയാൽ മാത്രമേ ആളുകളെ മറുകരയിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അതിനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഒപ്പം ചൂരൽമലയിൽ പള്ളിയിലും മദ്രസയിലും താൽക്കാലിക മെഡിക്കൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഡോക്ടർ ഉൾപ്പെടെയുള്ള എത്തിച്ചുകൊണ്ട് ചികിത്സ നടത്തുകയാണ്. എന്തായാലും രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിലാണ് ഉച്ചയ്ക്ക് വലിയ തോതിലുള്ള മലവെള്ള പാച്ചിലുണ്ടായി. ഉരുൾപൊട്ടുണ്ടായി എന്നുള്ള ആദ്യ വാർത്തകളൊക്കെ വന്നിരുന്നെങ്കിലും വലിയ മലവെള്ള പാച്ചിലായിരുന്നു. ഇതേ തുടർന്ന് ഈ പ്രദേശത്തേക്ക് എത്തിയ ആളുകളെയൊക്കെ മാറ്റിയിരുന്നു. മന്ത്രിസംഘം ഉൾപ്പെടെ ഈ പ്രദേശത്തേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഇവരെയും ഇവിടെ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഈ സൈന്യം ഇപ്പോൾ മുണ്ടക്കയത്തെത്തി രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ നിലവിൽ സർക്കാരിന്റെ കണക്ക് പ്രകാരം 98 പേരെ കാണാതായെന്നാണ്. ഇവർക്കായുള്ള തെരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ദിവ്യ.
വയനാട്ടിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അരുൺ വിൻസെന്റാണ് വിശദാംശങ്ങൾ നൽകിയത്.